അപകടം വിളിച്ചോതി പട്ടാമ്പി പാലത്തിൽ റോഡ് തകർച്ച. കഴിഞ്ഞ ദിവസമാണ് ചോലക്കൽ ഓഡിറ്റോറിയത്തിന് മുൻപിൽ റോഡിൽ ഗർത്തം രൂപപ്പെട്ടത്. കുഴിയടക്കാൻ വേഗത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ ഇരുചക്ര വാഹന യാത്രക്കാർക്ക് ജീവഹാനി വരെ സംഭവിക്കാമെന്നാണ് പരാതി ഉയരുന്നത്.
ഏറെ തിരക്കുള്ള പാലക്കാട് ഗുരുവായൂർ പാതയിൽ പട്ടാമ്പി പാലത്തിൽ ചോലയ്ക്കൽ മണ്ഡപത്തിന്റെ മുന്നിലാണ് റോഡ് വെട്ടിക്കീറിയതുപോലെ തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിലാണ് റോഡ് തകർന്നതെന്നാണ് വിവരം. നിലവിൽ റോഡിന് കുറുകെ വലിയ ആഴത്തിലാണ് തകർച്ചയുള്ളത്.
പട്ടാമ്പി ഈ പാലത്തിന്റെ ഈ റോഡ് പൊളിഞ്ഞതിൽ ഭയങ്കര ബുദ്ധിമുട്ട് നമ്മൾ ഓട്ടോ ഡ്രൈവർമാര്, അതുപോലെ ബൈക്ക് യാത്രക്കാർക്ക് ഭയങ്കര ദുരിതമാണ്. സത്യത്തിൽ എല്ലാ വാഹനങ്ങൾക്കും ദുരിതമാണ്. കാരണം നമുക്ക് പട്ടാമ്പി ആശ്രയിക്കുന്ന ഏക ഒരു ക്രോസിനാണിത്. കഴിഞ്ഞ പ്രളയത്തിലാണ് ഇത് പൊളിഞ്ഞത്. ഇതിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറെ സമരങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഇത് ഇങ്ങനെ ഒരു ക്ലിയറാക്കിയത്.
കുഴിയിലൂടെ വളരെ പെട്ടെന്നാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. കുഴിയിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിക്കുന്നത് അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്രക്കാർക്കും ഓട്ടോറിക്ഷകൾക്കുമാണ് ഏറെ ഭീഷണി. പ്രളയത്തിൽ പാലം മുങ്ങിയപ്പോൾ നടത്തിയ അറ്റകുറ്റപ്പണിയിലും തകർന്ന ഈ ഭാഗം നന്നാക്കിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിവസങ്ങളായി ബന്ധപ്പെട്ട അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഗുരുവായൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഗട്ടറിൽ ചാടിയാണ് താഴ്ന്ന പാലത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഈ പാലത്തിന്റെ വരികൾ, ഈ കമ്പിയിട്ട വരികള് പിന്നെ നേരാക്കുന്ന അതേപോലെ തന്നെ ഇവിടെ ടാർ ചെയ്ത് ഇവിടെ ഒരു വലിയൊരു കുണ്ടായിരുന്നു, അതും ടാറിട്ട് പഴയതുപോലെ ആക്കിത്തരാ എന്നൊരു കരാറിലാണ് ഇതിന്റെ കരാറെടുത്തത്. പക്ഷെ മഴ പെയ്തു, 2-3 ദിവസമായി വലിയൊരു ചാലാണ് ഇവിടെ അനുഭവപ്പെട്ടുള്ളത്. മിനിയാന്ന് രാത്രി പല സമയങ്ങളും ഇവിടെ ആളുകൾ വീഴുന്നുണ്ട് രാത്രി. കാരണം നേരെ വരുന്ന വഴിക്കാണ് പെട്ടെന്ന് കാണുന്ന ഈ കുഴി.
കനത്ത മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് കുഴിയുടെ ആഴം മനസ്സിലാവാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. വാഹനങ്ങളുടെ മെല്ലെ പോക്ക് കാരണം പട്ടാമ്പി പാലത്തിൽ പലപ്പോഴും ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.